ഹാഫിള് മസ്ഊദ് സഖാഫി ഉസ്താദ് നമ്മളെ വിട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായത്. ഉസ്താദിനെ അറിയുന്നവർക്കും ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കുന്നവർക്കുമെല്ലാം അത് വലിയ വേദന തന്നെയാണ് നൽകിയത്. കാരണം യാതൊരുവിധ കുഴപ്പങ്ങളുമില്ലാതെയാണ് ഉസ്താദ് അവസാന പ്രഭാഷണം കഴിഞ്ഞ് തൻ്റെ സ്വന്തം വീട്ടിലെത്തിയത്. അവിടെ നിന്ന് ഉസ്താദൊന്ന് കിടന്നെഴുന്നേറ്റ് സുബ്ഹി നമസ്കാരത്തിന് ശേഷം വീണ്ടും കിടന്ന ഉസ്താദ് പിന്നീട് ആ ശയ്യയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും ഉസ്താദിന് കഴിഞ്ഞില്ല. അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി ഉസ്താദ് നമ്മളെ വിട്ടുപോയി. ആയിരക്കണക്കിന് ജനങ്ങളായിരുന്നു ഉസ്താദിൻ്റെ ഖബറടക്കത്തിനും മയ്യത്ത് നമസ്കാരത്തിനുമെല്ലാം പങ്കെടുത്തത്. പരിശുദ്ധ റമളാനിൻ്റെ പുണ്യങ്ങൾ നുകരാനുള്ള ആഗ്രഹത്തിലായിരിക്കും ഉസ്താദ് ഉണ്ടായിരുന്നത്. പക്ഷേ അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് പ്രിയപ്പെട്ട ഹാഫിള് മസ്ഊദ് സഖാഫി ഉസ്താദിനെ വിളിക്കുകയാണ് ചെയ്തത്. മൂന്ന് മക്കളുണ്ട് ഉസ്താദിന്. മൂന്ന് ചെറിയ പിഞ്ചു മക്കളാണിവർ. വലിയ പ്രയാസം തന്നെയായിരിക്കും ഉപ്പാൻ്റെ മടിയിൽ ഇരുന്ന് കളിച്ച കുട്ടികൾക്ക് ആ പിതാവിൻ്റെ വേർപാട് നൽകുന്നത്. ഉസ്താദിൻ്റെ ഓരോ പ്രഭാഷണങ്ങളിലും ഉസ്താദ് മരണത്തെക്കുറിച്ച് പറയാതെ ഇരിക്കില്ല. കൂടാതെ ഖുർആനും തിരുസുന്നത്തും മുറുകെ പിടിക്കുന്ന കാര്യത്തിലും ഓരോ മനുഷ്യനെയും നിരന്തരം ഉത്ബോധരാക്കുന്ന തരത്തിലാണ് ഉസ്താദിൻ്റെ പ്രഭാഷണ ശൈലി. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളുടെ ജീവിതശൈലിയെക്കുറിച്ചും ഉസ്താദ് പല വേളകളിൽ നമ്മളെ ഉണർത്തിയിരുന്നു. എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടതെന്നും നമ്മുടെ പിഞ്ചുമക്കൾ മതത്തിൽ നിലകൊള്ളുന്നവരാക്കി വളർത്തേണ്ടതെന്നൊക്കെ ഉസ്താദ് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. മതവും ഇസ്ലാമിൻ്റെ മൂല്യവുമില്ലാതെയാണ് പിഞ്ചുമക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. ഉസ്താദിൻ്റെ ഖബറടക്ക ശേഷം ഉസ്താദിൻ്റെ വീട്ടിലേക്കെത്തിയവർ ഒരു കാഴ്ച കണ്ട് ആകെ നൊമ്പരപ്പെട്ടു. അത് എന്തെന്നാൽ, ഉസ്താദിൻ്റെ ഒരു മകൻ അവിടെ നിർത്തിയിട്ട ഒരു കാറിൻ്റെ ബോണറ്റിൽ പോയി ഉപ്പച്ചി മരണപ്പെട്ടു പോയി എന്ന് എഴുതി വെച്ചത് അത് കണ്ടു നിന്നവരെയൊക്കെ കരയിക്കുകയായിരുന്നു ചെയ്തത്. ആ പ്രിയപ്പെട്ട പിതാവിൻ്റെ വേർപാട് ആ മക്കൾക്ക് അത്ര വലിയ വേദനയായിരിക്കും നൽകിയത്. ഞങ്ങളെ ഓമനിച്ച് പോറ്റി വളർത്തിയ ഞങ്ങളുടെ പൊന്നു പിതാവ് ഇനി ഞങ്ങളുടെ കൂടെയില്ല എന്നുള്ള ബോധം ആ പിഞ്ചുമക്കളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടികൾ അത്തരത്തിലൊരു വാക്ക് എഴുതി വച്ചത്. ഉസ്താദും തൻ്റെ മക്കളെ അത്രയേറെ സ്നേഹിച്ചിട്ടുണ്ട്. ആ സ്നേഹനിധിയായ പിതാവിൻ്റെ വേർപാടിൽ നിന്ന് ആ പിഞ്ചുമക്കൾ വലിയ വേദന തന്നെയായിരിക്കും സഹിച്ചത്. അള്ളാഹു അവർക്ക് അവരുടെ വിഷമം മറക്കുവാനും പൊറുക്കുവാനുള്ള ഏറ്റവും വലിയ ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഹാഫിള് മസ്ഊദ് സഖാഫി ഉസ്താദിനെയും നമ്മളെയുമെല്ലാം അള്ളാഹു അവൻ്റെ മഹത്തായ രക്ഷയിലും തൃപ്തിയിലും ഉൾപ്പെടുത്തി അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.